ഈ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്നവർ നേരിടുന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, മൊബൈൽ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകുന്നു, അതോടൊപ്പം തന്നെ ബാറ്ററി ചാർജും പെട്ടെന്ന് തീർന്നു പോകുന്നു എന്നതാണ്. ഈ രണ്ട് പ്രശ്നങ്ങളും ഒരു പരിധിവരെ നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് യൂട്യൂബ് എന്ന് ഓപ്പൺ ചെയ്യാം. യൂട്യൂബ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും വീഡിയോയുടെ ഭാഗത്ത് എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ വീഡിയോ പ്ലേ ആകുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. എല്ലാ വീഡിയോയും അതുപോലെ നമ്മൾ ക്ലിക്ക് ചെയ്യാതെ തന്നെ പ്ലേ ആകുന്നുണ്ട്. ഇതിലൂടെ നമുക്ക് ബാറ്ററി ചാർജ് പെട്ടെന്ന് തീരും, അതുപോലെ തന്നെ മൊബൈൽ ഡാറ്റയും പെട്ടെന്ന് തീരാൻ ചാൻസ് ഉണ്ട്. ഇവിടെ പ്രൊഫൈൽ ഐക്കൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നം കാണുന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിൽ കാണുന്ന ജനറൽ എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ കുറച്ച് താഴെ പ്ലേബാക്ക് ഇൻ ഫീഡ്സ് എന്ന ഭാഗം കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇത് ഓഫിലേക്ക് മാറ്റി കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഓഫിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഓഫിൽ തന്നെയാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോ പ്ലേ ആകുകയില്ല. പിന്നെ അപ്പിയറൻസ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ലൈറ്റ് തീമിലാണെങ്കിൽ അത് ഡാർക്ക് തീമിലേക്കോ അല്ലെങ്കിൽ യൂസ് ഡിവൈസ് തീമിലേക്കോ മാറ്റി കൊടുക്കുക. കാരണം എൻ്റെ മൊബൈലിലും ഞാൻ ഡാർക്ക് തീം തന്നെയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ യൂട്യൂബിലെ തീമും എനിക്കിതുപോലെ ഡാർക്ക് തീമിലേക്ക് മാറ്റാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് നമുക്ക് വീഡിയോയുടെ ഭാഗം ഒന്ന് നോക്കാം. ഇപ്പോൾ വീഡിയോ ഒന്നും തന്നെ ഇവിടെ പ്ലേ ആകുന്നില്ല. നമ്മൾ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് വീഡിയോ പ്ലേ ആകുക. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈൽ ഡാറ്റ ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീരുന്നതും നിങ്ങൾക്ക് തടയാൻ സാധിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇവിടെ ഫേസ്ബുക്ക് ആണ്. ഓക്കെ, ഫേസ്ബുക്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ നമുക്ക് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കാണാൻ സാധിക്കും. പക്ഷേ വീഡിയോ ക്ലിക്ക് ചെയ്യാതെ തന്നെ ഇവിടെ എല്ലാ വീഡിയോയും പ്ലേ ആകുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും, നേരത്തെ നമ്മൾ യൂട്യൂബിൽ കണ്ട പോലെ തന്നെ. അപ്പോൾ ഇതിലൂടെ മൊബൈൽ ഡാറ്റയും ബാറ്ററി ചാർജും പെട്ടെന്ന് തീരാൻ ചാൻസ് ഉണ്ട്. പ്രൊഫൈൽ ഐക്കണിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നം കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മീഡിയ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോ പ്ലേ എന്ന ഭാഗത്ത് on mobile data and wifi എന്ന ഭാഗത്താണ് ഉണ്ടാകുക. അത് മാറ്റിയിട്ട് നെവർ ഓട്ടോ പ്ലേ വീഡിയോസ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. ഓക്കെ, ഇനി കുറച്ച് മുകളിൽ ഡാറ്റ സേവർ എന്ന ഭാഗമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാം. പക്ഷേ നിങ്ങൾ കാണുന്ന വീഡിയോക്ക് ക്വാളിറ്റി അല്പം കുറയും എന്ന് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ആവശ്യം പോലെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡാർക്ക് മോഡ് എന്ന ഓപ്ഷൻ. അത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ യൂസ് സിസ്റ്റം സെറ്റിംഗ്സ് എന്ന ഭാഗം മാറ്റി കൊടുക്കുക. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും ഡാർക്ക് തീമിലേക്ക് മാറും. ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ മൊബൈലിൽ ഡാർക്ക് തീം സെലക്ട് ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ ഫേസ്ബുക്കും എനിക്ക് ഡാർക്ക് തീമിലേക്ക് മാറ്റാൻ സാധിക്കും. ഓക്കെ, ഇനി നമ്മൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, വീഡിയോ ഇവിടെ ഓട്ടോ പ്ലേ ആകുന്നില്ല. നമ്മൾ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് വീഡിയോ പ്ലേ ആകുക. ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് കാണുമ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൻ്റെ ഡാറ്റ പെട്ടെന്ന് തീരില്ല, അതുപോലെ തന്നെ ബാറ്ററി ചാർജും പെട്ടെന്ന് തീരില്ല. ഇനി വാട്സപ്പ് നോക്കാം. വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സ് കാണാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം.
ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും when using mobile data എന്ന ഭാഗം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ടിക്ക് മാർക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇവിടെ നോ മീഡിയ എന്ന ഭാഗം ഉണ്ടാകും. അതുപോലെ തന്നെ when connected wifi എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ടിക്ക് മാർക്ക് ഉണ്ടെങ്കിൽ അതും ഒഴിവാക്കിയിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇവിടെ നോ മീഡിയ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ഇനി when roaming എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ടിക്ക് മാർക്ക് ഉണ്ടെങ്കിൽ അതും ഒഴിവാക്കിയിട്ട് ഓക്കെ കൊടുക്കുക. ഇവിടെയും നോ മീഡിയ എന്ന ഭാഗം കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സാപ്പിൽ വരുന്ന വീഡിയോസുകൾ, ഫോട്ടോസുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആകില്ല. നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഡൗൺലോഡ് ആകുകയുള്ളൂ. ഇവിടെ ചാറ്റ്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ തീം എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ലൈറ്റ് മോഡിലാണെങ്കിൽ അത് ഡാർക്ക് മോഡിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ സിസ്റ്റം ഡിഫോൾട്ട് എന്ന ഭാഗം മാറ്റി കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എൻ്റെ മൊബൈലിൽ ഞാൻ ഓൾറെഡി ഡാർക്ക് തീം സെലക്ട് ചെയ്തുകൊണ്ട് ഇവിടെ വാട്സാപ്പിലും ഡാർക്ക് തീമിലേക്ക് എനിക്ക് ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ മാറും. ഓക്കെ, ഇങ്ങനെയൊക്കെ നിങ്ങൾ വാട്സാപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും മാറ്റങ്ങൾ വരുത്തി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഡാറ്റ പെട്ടെന്ന് തീരില്ല. അതോടൊപ്പം തന്നെ മൊബൈലിൻ്റെ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീരുന്നതും നിങ്ങൾക്ക് ഒരു പരിധിവരെ തടയാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.